കെ എസ് ടി എ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഉപജില്ലാതല പതാക ദിനം ആചരിച്ചു. തൃക്കരിപ്പൂർ ടൗണിൽ നടന്ന പരിപാടി കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എം ചന്ദ്രാംഗതൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയങ്ങളുമായി മുന്നോട്ടു പോകുന്ന കാലഘട്ടത്തിൽ, പ്രതിരോധം തീർക്കുന്ന കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ കേരളീയ ബദൽ രാജ്യത്തിന് മാതൃകയായി മാറുകയാണെന്ന് ഇ എം ചന്ദ്രാംഗതൻ പറഞ്ഞു. കെ എസ് ടി എ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഉപജില്ലാതല പതാക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒക്കെ അതത് പ്രദേശത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള അധ്യാപകർ ചേർന്ന് അധ്യാപക പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നു. തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കേരളത്തിന് ഒരു അധ്യാപക സംഘടന എന്ന നിലയിൽ K A P T F, Kerala Aided Primary Teachers Federation എന്ന രൂപത്തിൽ ഒരു സംഘടന രൂപീകരിക്കുന്നു. അത് വളർന്ന് കെ പി ടി എഫും കെ എ പി ടി യൂണിയനും ഒക്കെയായി. K A P T union പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഉപജില്ലാ പ്രസിഡന്റ് എം മധുകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V S Biju Raj, P Pushpa, K M Eswaran, P V Unnikrishnan, K Sreeja, A V Anitha, P K Muralikrishnan, ഉപജില്ലാ secretary P Ragesh, joint secretary P Saneeb എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.